മഴക്കാലമാകുമ്പോൾ നമ്മുടെ തൊടിയിലും മുറ്റത്തും എല്ലാം തളിർത്ത് കയറി നിറയെ പൂക്കൾ തരുന്ന ഈ സുന്ദരി ചെടിയെ അറിയാത്തവരായി ആരും തന്നെ കാണില്ല. ഇവളാണ് കമ്മൽച്ചെടി. ബ്ലാക്ക് ഫ്ലെമിംഗോ, സൺസെറ്റ് ബെൽസ് എന്നീ പേരുകൾ കൂടിയുള്ള ഇവളുടെ ശാസ്ത്രനാമം Chrysothemis pulchella എന്നാണ്. ഇലകൾക്ക് നേരിയ ചെമ്പുനിറം കലർന്ന പച്ച നിറമാണ്. അതുകൊണ്ട് തന്നെ കോപ്പർ ലീഫ് പ്ലാന്റ് എന്നും ഇവ അറിയപ്പെടുന്നു. ജസ്നറേസിയ ഫാമിലിയിൽപ്പെട്ട ഇവയുടെ തണ്ടുകൾ സക്കുലൻ്റ് ആണ്. ഇതിന് ആഴത്തിൽ വേരുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവയെ നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്താൻ സാധിക്കും. സൂര്യപ്രകാശം ഭാഗികമായി ലഭിക്കുന്നതോ തണലുള്ളതോ ആയ സ്ഥലങ്ങളിലാണ് ഇവ നന്നായി വളരുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഡോർ പ്ലാന്റ്സായി നമ്മുടെ വീടിൻ്റെ ഉൾവശത്തിന് ഭംഗി കൂട്ടാൻ ഇവയെ വളർത്താം. ജലം വളരെ അത്യാവശ്യമാണ്. എന്നാൽ ചെടിയുടെ മുകളിൽ നിന്ന് വെള്ളമൊഴിക്കുന്നത് ഇലയുടെ ഇടയിൽ വെള്ളം കെട്ടിനിന്ന് ചെടി അഴുകുന്നതിന് കാരണമാകും. ചുവപ്പും മഞ്ഞയും കൂടി കലർന്ന പൂക്കൾ വളരെ കാലം വാടാതെ നിൽക്കും. ഏറെ മെഡിസിനൽ വാല്യൂസ് ഉള്ള ഇവർ ആള് ചില്ലറക്കാരനല്ല. പുതിയ റിസർച്ച് പ്രകാരം anti cancer and anti മൈക്രോബിയലൊക്കെയായി use ചെയ്യാൻ സാധിക്കുന്ന ഗോൾഡ് നാനോ പാർട്ടിക്കിൾസ് ഇവയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കൂടാതെ ആൻസൈറ്റി കുറയ്ക്കാനും ശരീരം തണുപ്പിക്കാനും കണ്ണിൻ്റെയും മുടിയുടെയും സ്കിന്നിൻ്റെയും ഒക്കെ ആരോഗ്യത്തിനും ഇവ ഉപയോഗിച്ചു വരുന്നു. ഇവയുടെ പൂക്കൾ ടീ ഉണ്ടാക്കുവാനും ഭക്ഷണത്തിന് നിറം നൽകുവാനും കോസ്മെറ്റിക്സിലും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇനിയൊന്നും ആലോചിക്കേണ്ട, ഇനി ഇവളെ കാണുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ മറക്കില്ലല്ലോ.